ഗവൺമെന്റ് സ്കൂളുകളിലെ സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായുള്ള പബ്ലിക് ഹിയറിംഗ് കോതമംഗലത്ത് സംഘടിപ്പിച്ചു.
ബിആർസിയുടെ ആഭിമുഖ്യത്തിലാണ് കോതമംഗലം ബ്ലോക്കിലെ ഗവൺമെന്റ് സ്കൂളുകളിൽ സോഷ്യൽ ഓഡിറ്റ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പബ്ലിക് ഹിയറിംഗ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ഉദ്ഘാടനം
കുട്ടമ്പുഴ പഞ്ചായത്തിലെ രണ്ട് സ്കൂളുകൾ, ഒന്ന് ട്രൈബൽ കുട്ടികൾ പഠിക്കുന്ന ഇടമലയാർ സ്കൂള്. അവിടെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷവും ഈ സാമ്പത്തിക വർഷവും നിരവധി തുകകളാണ് ചെലവഴിക്കാനും ചെലവഴിച്ചു കഴിഞ്ഞു. ഈ സാമ്പത്തിക വർഷവും ആ സ്കൂളിലേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വകയിരുത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുട്ടമ്പുഴയിലെ സ്കൂൾ, പ്രധാന സ്കൂള്, അവിടെ ഗോപിച്ചേട്ടന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇനിയും ചില പോരായ്മകളുണ്ട് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഈ വരുന്ന സാമ്പത്തിക വർഷവും ഈ വർഷവും കൂടി അവിടെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുകയാണ്. ഞാൻ ഉദാഹരണത്തിന് രണ്ട് സ്കൂളുകൾ പറഞ്ഞു എന്ന് മാത്രം. എല്ലാ പഞ്ചായത്തുകളിലും ഇത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ വിദ്യാഭ്യാസ മേഖലയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്നും മുൻഗണന നൽകി മുന്നോട്ട് പോകുന്നത്. ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ എല്ലാ ഒട്ടുമിക്ക സ്കൂളുകളിലും കളിസ്ഥലമില്ല എന്ന പോരായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി കടവൂർ സ്കൂളിലടക്കം, പോത്താനിക്കാട് മിനി സ്റ്റേഡിയം അടക്കം, കവളങ്ങാട് പഞ്ചായത്തിലെ സ്കൂളടക്കം, ചെറുവട്ടൂരിലെ സ്കൂളടക്കം, നെല്ലിക്കുഴിയിലെ സ്കൂളടക്കം, കീരമ്പാറയിലെ പാലമറ്റം എൽപി സ്കൂൾ അടക്കമുള്ള മുഴുവൻ സ്കൂളുകളിലും ഇത്തരത്തിൽ കളിസ്ഥലങ്ങൾ നവീകരിക്കുന്നതിനും സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിനും അതിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് നയാന നോബി അധ്യക്ഷത വഹിച്ചു. ജെയിംസ് കോറമ്പേൽ, ജോമി തെക്കേക്കര, കെ കെ ഗോപി, സിമി പി മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. കില റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ പി.എസ്. സുബിൻ സ്വാഗതവും നീന എം ശശി കൃതജ്ഞതയും പറഞ്ഞു.
GTV News, Kothamangalam.